Engineering, agriculture, medical entrance examination KEAM പരീക്ഷ എഴുതിയ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കുന്ന നിരുത്തരവാദപരമായിട്ടുള്ള നടപടിയാണ് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞത് ഞങ്ങൾ ഈ കേസിൽ കക്ഷി ചേരുന്നില്ല എന്നാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളെ നിയമപോരാട്ടത്തിന് വേണ്ടിയിട്ട് അവരെ സുപ്രീം കോടതിയിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മാളത്തിലൊളിക്കുന്ന സമീപനമാണ് ഇന്ന് സ്വീകരിച്ചത്. സുപ്രീം കോടതിയിൽ കക്ഷി ചേരാൻ സർക്കാർ തയ്യാറാകാത്തതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. സുപ്രീം കോടതിയിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സർക്കാരിന് സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കക്ഷി ചേരാതിരുന്നത്. ഹൈക്കോടതിയിൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും ബോധ്യമായത്, ഹൈക്കോടതിയെ അടക്കം തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ നടത്തി. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിക്കൊണ്ട്, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് എടുത്ത നിലപാട്, നയം മാറ്റം, ആ നയം മാറ്റം വിദഗ്ധ സമിതിയുടെ ഉപദേശപ്രകാരമായിരുന്നു, എൻട്രൻസ് കമ്മീഷണറുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊക്കെ വാദിച്ച സംസ്ഥാന സർക്കാരിന് ആ കത്തും വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടും നേരിട്ട് പരിശോധിച്ചപ്പോൾ ഹൈക്കോടതിക്ക് തന്നെ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ബോധ്യപ്പെട്ടു. കേരളത്തെ മികവിന്റെ കേന്ദ്രമാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ പെരുവഴിയിലാക്കിക്കൊണ്ട് എൻട്രൻസ് എക്സാമിനേഷൻ മുഴുവൻ തന്നെ അതിന്റെ വിശ്വാസ്യത തന്നെ തകർത്തുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുമ്പോൾ പഴയ ചരിത്രം ഓർമ്മ വരുന്ന ആളുകൾക്ക് പണ്ട് കേരളത്തില് zero plus zero plus two is to four twenty eight അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടുള്ള ഒരു പണ്ടത്തെ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരികയാണ്, ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ കാലത്ത്. അന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട ആളുകളാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്ക് വേണ്ടിയാണ് ഈ പരീക്ഷയുടെ ഫലം വരുന്നതിന് ഏതാനും അല്പസമയം മുൻപ്, മണിക്കൂറുകൾക്ക് മുമ്പ് ഈ തരത്തിൽ റാങ്ക് ലിസ്റ്റിൽ മാറ്റം വരുത്തുന്ന തരത്തിലുള്ള ഒരു തീരുമാനം, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താനുള്ള തീരുമാനം എടുത്തത് തീർച്ചയായിട്ടും ബലമായിട്ട് സംശയിക്കേണ്ടി വരും. വിദ്യാഭ്യാസ കച്ചവടക്കാരെ സഹായിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയിട്ടല്ലാതെ ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കാൻ ഒരു കാരണവുമില്ല. കാരണം സർക്കാർ ഇതുവരെ വിശദീകരിച്ചിട്ടില്ല എന്താണ് ഈ തരത്തിലുള്ള ഒരു തീരുമാനം മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാരണമെന്ന്. പരീക്ഷ നടത്തുന്നു, പരീക്ഷയ്ക്ക് മുൻപ് പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിക്കുന്നു, പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഫലപ്രഖ്യാപനത്തിന് അല്പം മുമ്പ് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തുന്നു, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തുന്നു. One is to one is to one എന്നുള്ളത് മാറ്റി five is to three is to two എന്നാക്കുന്നു. ഈ തരത്തിലുള്ള നിരവധി മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ വരുത്തിയപ്പോ കേരളത്തിലെ എൻട്രൻസ് പരീക്ഷകളുടെ വിശ്വാസ്യത തന്നെ തകർന്നിരിക്കുകയാണ്. അങ്ങനെ വിദ്യാഭ്യാസ കച്ചവടക്കാരുമായിട്ട് കൂട്ടുചേർന്നുകൊണ്ട് കേരളത്തിലെ എൻട്രൻസ് എക്സാമിനേഷനെ മുഴുവൻ തകർത്ത വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല എന്നുള്ളതാണ് കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ വിലയിരുത്തൽ. ഈ മന്ത്രിയോട് നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം ചോദിച്ചു എന്ന് ഞാൻ കണ്ടു. എന്ത് നിർദ്ദേശങ്ങളുടെ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയത്? അതൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്നാണ് മന്ത്രി നിങ്ങളോട് ധാർഷ്ട്യത്തോടുകൂടി മറുപടി പറഞ്ഞത്. കോടതിയോടെങ്കിലും പറയണ്ടേ? കോടതിയോടും പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു, ആരെ സഹായിക്കാനാണ് ഈ നിലപാടുകളിൽ മാറ്റം വരുത്തിയത്, ഈ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയത്? എന്തായിരുന്നു ആ മാറ്റം വരുത്താനുള്ള ചേതോവികാരം? ഇത് വിദ്യാഭ്യാസ കച്ചവടക്കാരുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു ഒത്തുകളി, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാട് മാറ്റം എന്നുള്ളതിനപ്പുറത്ത് ഈ നയമാറ്റത്തിന്റെ പിന്നിൽ മറ്റൊരു കാരണവും കണ്ടെത്താൻ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലെ പ്രവേശന പരീക്ഷാ സംവിധാനത്തെ മുഴുവൻ തന്നെ തകർത്ത, പ്രവേശന പരീക്ഷാ സംവിധാനത്തിന്റെ വിശ്വാസ്യത തകർത്ത വിദ്യാഭ്യാസ മന്ത്രിക്ക് ആ അധികാര കസരയിൽ തുടരാനുള്ള ഇനിയെങ്കിലും തിരുത്തൽ നടപടികൾ സ്വീകരിക്കണം. അതല്ല, ഇതിൽ മുഖ്യമന്ത്രിക്കും പങ്കുണ്ടെങ്കിൽ പങ്കില്ല എന്ന് ഉറപ്പുവരുത്താൻ ജനങ്ങളോട് കർശനമായിട്ടുള്ള നടപടികൾ എടുക്കാനും ആ നടപടികൾ ജനങ്ങളോട് വിശദീകരിക്കാനുമുള്ള ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. കൊല്ലത്ത് കാരിയായിട്ടുള്ള ദുബൈയിൽ ജീവൻ നഷ്ടപ്പെട്ട മരണമടഞ്ഞ വിപഞ്ചികയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ തുടർന്നാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നാണ് ആ കുട്ടിയുടെ കുടുംബം പറയുന്നത്. ഇന്നലെ ആ കുടുംബത്തിന്റെ ആളുകൾ, അഭിഭാഷകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലുമായിട്ട് നേരിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അതിനെ തുടർന്ന് ദുബായ് കോൺസുലേറ്റ് നടത്തിയിട്ടുള്ള കർശനമായിട്ടുള്ള ഇടപെടൽ, ആ ഇടപെടലിന്റെ ഫലമായിട്ടാണ് തെളിവ് ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന തരത്തിൽ കുഞ്ഞിന്റെ മൃതദേഹം ഇന്നലെ തന്നെ സംസ്കരിക്കാനുള്ള നീക്കം, ആ നീക്കം ഇല്ലാതായത്, ആ നീക്കം അല്ലെങ്കിൽ തകർന്നത്. കേരള ഗവൺമെന്റ് ഈ കാര്യത്തിൽ സ്ത്രീധനത്തിന്റെ പേരിൽ, തർക്കത്തിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിട്ടുള്ള അങ്ങനെയുള്ള ഒരു മലയാളി, ആ മലയാളിയുടെ കുടുംബത്തോടൊപ്പം നിൽക്കണം. ഈ കാര്യത്തിൽ നിയമപരമായിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ അടിയന്തരമായിട്ട് സ്വീകരിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് അല്പസമയം മുമ്പ് വന്നു. പറയുന്നത് രണ്ടാഴ്ചയ്ക്ക് ശേഷം സംസ്ഥാനത്തിന്റെ വാദം കോടതി വീണ്ടും കേൾക്കുമെന്നുള്ളതാണ്.
ഈ കേസ് നാലാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അല്ല, ഞാൻ കേരളത്തിലെ ജനങ്ങളെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കരുതുന്നുണ്ടെങ്കിൽ,
ഈ ഈ വർഷത്തെ കീം പ്രവേശന നടപടികളിൽ ഇടപെടില്ല എന്നും രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും സർക്കാരിന്റെ വാദം കേൾക്കാമെന്നും സുപ്രീം കോടതി നിലപാടെടുത്തു എന്നാണ് അത് തുടങ്ങുന്നത്.
അല്ലല്ല, സുപ്രീം കോടതിയുടെ നിങ്ങൾക്ക് നോക്കാലോ, ഇന്ന് നാൽപ്പതാമത്തെ ഇതായിട്ട് ലിസ്റ്റ് ചെയ്തിരുന്നതായിരുന്നു ആ കോടതി. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം അതിൽ എന്താണ് വന്നിട്ടുള്ളത്. നാലാഴ്ചത്തേക്ക് കേസ് മാറ്റിവെച്ചു എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. രണ്ടാഴ്ച കഴിഞ്ഞ് ഇനി അഥവാ വാദം കേൾക്കുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഇതിൽ ഹർജി കൊടുക്കുന്നില്ലെന്നാണ്. അപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഹർജി കൊടുക്കുമെന്ന് തീരുമാനിക്കുന്നതാണോ പറഞ്ഞതിന്റെ അർത്ഥം? എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? എന്താ? ഹർജിയെ കൊടുക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുടെ വാദം എന്ത് വാദം അവർക്ക് നടത്താൻ പറ്റും അവിടെ? അവരതിൽ കക്ഷി ചേരാനേ ആഗ്രഹിക്കുന്നില്ല എന്നാണ്, ഞങ്ങൾ ചേരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കോടതി അറിയിച്ചു എന്നാണ്. അപ്പൊ വിദ്യാഭ്യാസ മന്ത്രി ഈ രീതിയിൽ ജനങ്ങളെ പൊട്ടം കളി കളിക്കുന്നതിന് പകരം, ജനങ്ങളുടെ മുന്നിൽ പൊട്ടം കളി കളിക്കുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം ഈ വിദ്യാഭ്യാസ സംവിധാനത്തെയും പ്രവേശന പരീക്ഷാ സംവിധാനത്തെ, ഞാൻ ചോദിക്കട്ടെ, ഒരു വ്യക്തിയായിരുന്നു ഇതിന്റെ പിന്നിലെങ്കിൽ ആ വ്യക്തിക്കെതിരായിട്ട് ഏതൊക്കെ തരത്തിലുള്ള നിയമ നടപടി സ്വീകരിക്കുമായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ഇത്തരത്തിലുള്ള ആർക്ക് വേണ്ടി, ആരാണ് ഈ തീരുമാനം എടുത്തത്? ഈ തീരുമാനം എടുത്തത് ആരാണെന്ന് ഇതുവരെ വിശദീകരിക്കാൻ പറ്റിയിട്ടില്ല. അവർ പറഞ്ഞ കാരണങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് കോടതി തന്നെ പൊളിച്ചു കാണിച്ചു. അവരാദ്യം പറഞ്ഞ എന്താ? ഞങ്ങളുടെ വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരമാണെന്നാണ്. വിദഗ്ധ സമിതി പറഞ്ഞത് മാറ്റം ആവശ്യമാണ്, പക്ഷെ ഈ ഘട്ടത്തിൽ നടത്തരുത് എന്നാണ് വിദഗ്ധ സമിതി പറഞ്ഞത്.
അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എൻട്രൻസ് കമ്മീഷണറുടെ കത്തുണ്ടായിരുന്നു. ഇത് രണ്ടും കോടതി വിളിച്ചു വരുത്തി, കോടതി പരിശോധിച്ചു, ഇത് പച്ചക്കള്ളാണെന്ന് തെളിഞ്ഞു. സത്യത്തിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ തന്നെ ഈ മന്ത്രി രാജിവെക്കേണ്ടതാ. കോടതിയിൽ പച്ചക്കള്ള കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കം നടത്തിയത്. കേരള ഹൈക്കോടതിയുടെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും പച്ചക്കള്ളം പറയുകയും ചെയ്തതിന് ശേഷം അത് മുഴുവൻ പുറത്തു വന്നതിന് ശേഷവും ഇപ്പോഴും ഈ കള്ളം പറഞ്ഞ് ഒരു ഒന്നിനു പുറകെ ഒന്നായിട്ട് കള്ളം പറഞ്ഞുകൊണ്ട് എത്ര കാലം നിലനിൽക്കാൻ പറ്റും?
ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വേറെ പ്രശ്നങ്ങളുണ്ട്. സർവകലാശാലകളിൽ ചാൻസലർമാർ സ്ഥിരം ചാൻസലർമാരുടെ വിഷയമുണ്ട്. ഗവർണർക്കെതിരെ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഗവർണർ നിലപാടിനെതിരെ സുപ്രീം ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. എന്താണ് അതിലൊരു തീർപ്പ് വേണ്ടത്?
അല്ല, അത് നിരവധി പ്രശ്നങ്ങളുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ഞാനിപ്പോ തൽക്കാലം ഇന്ന് ഇന്ന് ഗുരുതരമായിട്ടുള്ള ഒരു ഒരു ലക്ഷത്തോളം, അതായത് കേരളത്തിൽ എൻട്രൻസ് പരീക്ഷകൾ ഉണ്ടാകാനും എൻട്രൻസ് പരീക്ഷകളുടെ ചരിത്രം വലിയൊരു ചരിത്രമാണ്. എൻട്രൻസ് പരീക്ഷയിൽ പണ്ട് നടന്ന ക്രമക്കേടുകൾ, നിങ്ങൾ ഈ കൂട്ടത്തിലിരിക്കുന്ന എല്ലാവരും മിക്കവാറും ചെറുപ്പക്കാരാണ്. വളരെ ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ എൺപതുകളിൽ അന്ന് എൻട്രൻസ് പരീക്ഷയിൽ ക്രമക്കേടിനെതിരായിട്ട് കേരളം മുഴുവൻ വലിയ പ്രക്ഷോഭം നടന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ വാങ്ങുന്നതിന്റെ പേരിൽ മാർക്കില്ലാത്ത ആളുകൾക്ക് അഡ്മിഷൻ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്ന, എന്റെ ഓർമ്മ zero plus zero plus two, മൂന്ന് പരീക്ഷയിൽ രണ്ട് മാർക്ക് കിട്ടിയ ആൾക്ക് നാനൂറ്റി ഇരുപത്തെട്ട് മാർക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് അഡ്മിഷൻ കൊടുത്ത ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ പണ്ട് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അങ്ങനെയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്ത് വീണ്ടും എൻട്രൻസ് എക്സാമിനേഷന്റെ വിശ്വാസ്യത തകർക്കുന്ന തരത്തിൽ എൻട്രൻസ് എക്സാമിനേഷൻ എന്തിനാ സുതാര്യത കൊണ്ടുവരാൻ, എല്ലാവരെയും ഒരേപോലെ പരിഗണിക്കാൻ, ആ എൻട്രൻസ് എക്സാമിനേഷന് പരീക്ഷ നടന്ന് ഫലം പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് അതിന്റെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തുക. ഒരു മാർക്ക് കൊടുക്കാൻ തീരുമാനിച്ച സ്ഥലത്ത് അഞ്ചു മാർക്ക് കൊടുക്കാൻ തീരുമാനിക്കുക. ആരുടെ തീരുമാനം? ഇങ്ങനെയാണോ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മികവിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവിന്റെ കേന്ദ്ര കേന്ദ്രാക്കുന്നത്? ഇത് ചോദ്യം ചെയ്യപ്പെടണ്ടേ? അപ്പൊ ഈ വിഷയം വളരെ ഗൗരവമുള്ള വിഷയമാണ്. ബാക്കിയുള്ള വിഷയങ്ങൾ ഈ ഘട്ടത്തിൽ ഉന്നയിച്ചുകൊണ്ട് ഈ വിഷയത്തിന്റെ പ്രാധാന്യം കുറച്ച് കാണിക്കരുത് എന്നെനിക്ക് മാധ്യമപ്രവർത്തകരോട് അടക്കം അഭ്യർത്ഥിക്കാനാണ് ആഗ്രഹിക്കുക. കാരണം ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. കേരളം വിദ്യാഭ്യാസ മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് എന്ന് അഭിമാനിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. പക്ഷെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, അഗ്രികൾച്ചർ ഈ ഫീൽഡിലുള്ള കേരളത്തിലെ ഈ കോളേജുകളിൽ മുഴുവനുള്ള പ്രവേശന പരീക്ഷ നടത്തുന്നതിൽ സർക്കാരിന് ഇഷ്ടം പോലെ മാർക്ക് കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ പ്രവേശന പരീക്ഷ നടത്തുന്നു? ഒരു മന്ത്രിക്ക് തീരുമാനിച്ചിട്ട് ഇയാൾക്ക് പത്ത് കൊടുക്കുക, മറ്റേ ആൾക്ക് അഞ്ച് കൊടുക്കുക എന്ന് തീരുമാനിച്ച പോരെ?
അതെങ്ങനെയാണ് ഇതിൽ മനസ്സിലാവുന്നില്ല? എങ്ങനെയാണ്
അതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. അങ്ങനെ തീരുമാനിച്ചു എന്നുള്ളതല്ലേ കോടതി അടക്കം പറഞ്ഞിരിക്കുന്നത്.
അതെങ്ങനെയാണ് ഈ ഒരു
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
മാർക്കേകീകരണം പുതിയ കൊണ്ടുവന്നതിനപ്പുറത്തേക്ക്
ഞാൻ ചോദിക്കട്ടെ, ഈ മാർക്ക് ഏകീകരണത്തിന്റെ പുതിയ ഫോർമുല പരീക്ഷ കഴിഞ്ഞിട്ട് ഫലം പ്രഖ്യാപിക്കുമ്പോഴാണോ കൊണ്ടുവരുന്നത്?
അങ്ങ് പറയുന്നത് ശരിക്കും വളരെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം എൻട്രൻസ് സംവിധാനം മൊത്തം അങ്ങനെ
ആ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻട്രൻസ് സംവിധാനത്തെ മുഴുവൻ തകർത്തുകൊണ്ട് വിദ്യാഭ്യാസ കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട്, അവർക്ക് താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, അവർ ആഗ്രഹിക്കുന്ന ആളുകളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ശ്രമമാണിത്. ഞാനതിന്റെ അർഹ അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ആരോപണം ഉന്നയിക്കുന്നത്.
തോന്നും പോലെ എങ്ങനെ മാർക്ക് കൊടുക്കുന്ന ഈ സംവിധാനം അല്ല, എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നത്.
അത് തന്നെയാണല്ലോ ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ
നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റ് നോക്ക്. അതായത് പരീക്ഷ എഴുതിയതിന് ശേഷം ഈ പരീക്ഷക്ക് അഞ്ചു മാർക്ക് എന്നുള്ളത് ഒരു മാർക്ക് അഞ്ചു മാർക്കാക്കി കൊടുക്കുന്നത് ആരുടെ തീരുമാനം? ആര് തീരുമാനം എടുത്തു എന്നാണ് എന്റെ ചോദ്യം. ഈ തീരുമാനം എടുത്തത് ആരാണെന്നുള്ളത് ഇതുവരെ സർക്കാരിന് വിശദീകരിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, കേരള സിലബസിലെ കുട്ടികൾക്ക് പ്രൊമോഷൻ കിട്ടട്ടെ എന്ന് അങ്ങനെ ഒരു ലക്ഷ്യത്തിന്റെ പുറത്താണ്.
ആര് തീരുമാനം എടുത്തു? തീരുമാനത്തിന്റെ ഉത്തരവാദിത്വം ഒരാൾ ഏറ്റെടുക്കട്ടെ.
മന്ത്രിസഭയാണ് മാർക്ക് ഏകീകരണ ഫോർമുല, അല്ല, മന്ത്രിസഭയാണ് മാർക്ക് മാർക്ക് ഏകീകരണ ഫോർമുല അംഗീകരിച്ച മന്ത്രിസഭയാണ്.
ഞാൻ ചോദിക്കട്ടെ, മന്ത്രിസഭയാണോ മാർക്ക് തീരുമാനിക്കേണ്ടത്? അപ്പൊ പരീക്ഷ എഴുതിയ ആളുകൾക്ക് എന്താ ഉത്തരവാദിത്തം? ഞാൻ ചോദിക്കട്ടെ, മന്ത്രിസഭ ഏതൊക്കെ കാര്യങ്ങളിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഈ എക്സ്പെർട്ട് കമ്മിറ്റിയെ വെച്ചത്? എക്സ്പെർട്ട് കമ്മിറ്റിയെ വെക്കുക, എക്സ്പെർട്ട് കമ്മിറ്റി ഈ ഘട്ടത്തിൽ ഇങ്ങനെയൊരു തീരുമാനം എടുക്കരുത് എന്ന് പറയുക, എന്നിട്ട് മന്ത്രിസഭ തീരുമാനം എടുക്കുക.
അല്ല, ഈ റാങ്ക് പട്ടിക നമ്മൾ നോക്കുമ്പോൾ ആദ്യം പ്രസിദ്ധീകരിച്ച റാങ്ക് പട്ടികയിൽ ആദ്യത്തെ നൂറ് പേര് നാൽപ്പത്തി മൂന്ന് പേരായിരുന്നു കേരള സിലബസ്. പിന്നീട് പുതുക്കി ഏഹ്, രണ്ടാമത് വന്നപ്പോൾ ഇരുപത്തി മൂന്നായി കുറഞ്ഞു.
അതെ,
അപ്പൊ അന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ കേരള സിലബസിലുള്ള കുട്ടികൾ അത്രയും പുറകോട്ട് പോയി.
മറ്റേതും കേരളത്തിലെ കുട്ടികൾ തന്നെയല്ലേ?
അല്ല, സി ബി എസ് ഇ പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഓപ്ഷൻ ഈ one is to one is to one എന്ന് പറയുന്നത് കേരള സിലബസിലെ
അല്ല, എന്തോ ആയിക്കോട്ടെ, എന്റെ പ്രശ്നം, എന്റെ വിഷയം ഇതല്ല. എന്റെ വിഷയം, ഒരു പരീക്ഷ നടത്തിയതിന് ശേഷം പരീക്ഷയ്ക്ക് മാർക്ക് കൊടുക്കുന്നത് ചോദ്യപേപ്പറിൽ ഒരു കാര്യം പറയുക, മാർക്കിടുന്നത് വേറെ രീതിയിൽ, പ്രസിദ്ധീകരിക്കുന്നത് വേറെ രീതിയിൽ, ഇതാര് തീരുമാനിച്ചു? തീരുമാനം എടുത്തത് ആളാരാണെന്നാണ് പറയുന്നത്. മന്ത്രിസഭയാണോ ഇക്കാര്യത്തിൽ തീരുമാനിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ എസ് എൽ സി പരീക്ഷയൊക്കെ പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല, മന്ത്രിസഭയ്ക്ക് തീരുമാനിച്ചാ പോരെ.
അങ്ങനെയല്ല, ഒരു കമ്മിറ്റി വെക്കുന്നു, ഈ മാർക്ക് ഏകീകരണ കമ്മിറ്റി വെക്കുന്നു, അവരുടെ ശുപാർശ മന്ത്രിസഭയിൽ കൊണ്ടുവരുന്നു, മന്ത്രിസഭ തീരുമാനിക്കും.
ആ ആ എന്റെ സുഹൃത്തെ, ആ കോടതി നിങ്ങൾ വായിച്ചു നോക്ക്. നിങ്ങൾ ഇങ്ങനെയുള്ള ഇതൊന്നും വായിച്ചു നോക്കാതെ ഇങ്ങനെ ചോദ്യം ചോദിക്കരുത്. കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് ഏകീകരണ സമിതി ഈ ശുപാർശ കൊടുത്തിരിക്കുന്നത് ഈ ഘട്ടത്തിൽ ഇത് നടപ്പാലാക്കരുത് എന്നാണ്.
തീർച്ചയായിട്ടും അത് അത് ശരി തന്നെയാണ്.
പിന്നെ
ഏകീകരണ സഭയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോയത്.
അല്ല, ശുപാർശ എന്താ? മാറ്റം വരണം. എങ്ങനെ മാറ്റം വരണം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അതാര് തീരുമാനിച്ചു എന്നാണ് എന്റെ ചോദ്യം. സി പി എമ്മിന് വേണ്ടി ഇങ്ങനെ നിങ്ങൾ എ കെ ജി സെന്ററിൽ തരുന്ന സാധനം അതേപടി ചോദിക്കരുത്.
അത് നിങ്ങൾക്ക് ആളെ മാറി നിങ്ങൾക്ക് ആളെ മാറിപ്പോയിട്ടാണ് എ കെ സെന്റർ ശമ്പളം തരുന്നത്, എനിക്ക് എന്റെ സ്ഥാപനത്തിൽ തരുന്നത്.
ആയിരിക്കും.
ഇത്തരം പരാമർശങ്ങൾ അങ്ങനെ പോലെ മുതിർന്ന നേതാക്കൾ
എ കെ ജി സെന്ററിൽ നിന്ന് ഇതുപോലെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് ചോദ്യങ്ങൾ വരുന്നു എന്നുള്ളത് നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
എ കെ സെന്ററിൽ ആ ഇതുപോലെയല്ല, ഇതുപോലെ നിങ്ങൾ ആള് മാറിപ്പോയി. മാരാർജി ഭവനിൽ താമസിക്കുന്ന അവരോട് നിങ്ങൾ മാരാർജി ഭവനിൽ
അല്ല, അതുപോലത്തെ ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കരുത്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് ഇതേ മറുപടി തരാൻ പറ്റുള്ളൂ.
ആ തിരിച്ചു മറുപടിയുണ്ട്. അത് വാങ്ങിക്കൊണ്ട് പോയിട്ട് മാരാർജി ഭവനിൽ ആളുകൾ ചോദ്യം ചോദിക്കാൻ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരോട് സംസാരിക്കണം, അല്ലാതെ എന്നോട് സംസാരിക്കരുത്.
അല്ലാതെ അല്ലാതെ അല്ല. അതുകൊണ്ട് ഈ വിഷയം ഈ വിഷയം ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കുമ്പോ ഞാൻ ചോദിക്കുന്നത്, എന്റെ ചോദ്യം, എന്റെ വിഷയം അതല്ലല്ലോ.
നിങ്ങളെ നിങ്ങളെ ചോദ്യം വരുമ്പോ നിങ്ങളെ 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 അല്ലല്ല, ഞാൻ നിങ്ങൾ മറുപടി പറയട്ടെ. ഞാൻ ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾ എ കെ സെന്ററിൽ തന്നെ വേറെ ആളുകൾ നിങ്ങൾ ആർക്കും കൊടുക്കുമായിരിക്കും, മദ്യവും കൊടുക്കും, പണമൊക്കെ കൊടുക്കുമായിരിക്കും, വേറെ ആളുകൾ. അങ്ങനെയുള്ള ആളുകളല്ല ഞാൻ, അങ്ങനെയല്ല. അതുകൊണ്ട് അങ്ങനെ മറുപടി പറയരുത്, അത് ആൾ മാറി. ചോദ്യം മറുപടി ഉണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ ഞാൻ അത് പറയാം.
ചോദ്യത്തിന്റെ മറുപടിയാണ് പറഞ്ഞത്. അത് നിങ്ങൾക്ക് മനസ്സിലാകാതിരിക്കുമ്പോ ഇതുപോലെയുള്ള മറുപടി പറയേണ്ടി വരും.
ഒന്നും തിരിച്ച് മറുപടി കേൾക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അത് പറഞ്ഞോ, അത് നിങ്ങൾക്ക് പറയാലോ.
എനിക്ക് ഞാൻ പറയാം, ഞാൻ ഒരിക്കലും പറയുന്നത്.
ഞാൻ ഒരിക്കലും നിങ്ങളെ തടയുന്നില്ലല്ലോ. അത്രേ ഉള്ളൂ.
മുരളേട്ടാ, വിഭജികയുടെ കുഞ്ഞിന്റെ വിഷയത്തിലാണ് താങ്കളുടെ ഇടപെടൽ നടന്നതിന് ശേഷം അവിടെ ദുബായ് പോലീസ് അടക്കം ഇടപെട്ട് ആംബുലൻസ് തടഞ്ഞു എന്നൊക്കെയുള്ളൊരു വിവരം കേട്ടിരുന്നു.
ഇതുപോലെ ആ ആ
അതിന്റെ കാര്യങ്ങളൊന്ന് വിശദീകരിക്കും.
അല്ല, കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് അല്ല. ഞാൻ പറയുന്നത് അവിടെ മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി അവിടുത്തെ ഈ ഭർത്താവിൻ്റെ ആൾക്കാർ കൊണ്ടുപോയി. ആ കൊണ്ടുപോയി അവർക്ക് കൈമാറിയതിന് ശേഷം അത് ദുബായ് പോലീസ് ഇടപെട്ട് തിരിച്ച് വാങ്ങി. എന്നിട്ട് കുട്ടിയുടെ അമ്മയുടെ ബന്ധുക്കളെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവർ തിരിച്ച് മോർച്ചറിയിൽ വെച്ചു. ഇപ്പോഴത്തെ വിവരം എനിക്കതാണ്.
ഈ നിമിഷപ്രിയയുടെ ഈ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഫേസ്ബുക്ക് കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഗവർണറുടെ ഇടപെടൽ മൂലമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഇപ്പോൾ മാറ്റിവെച്ചത്. കാന്തപുരത്തിന് റോളൊന്നുമില്ല, അദ്ദേഹം ഇനി ദയാധനം നൽകുക മാത്രമാണ് അദ്ദേഹത്തിന് റോളുള്ളത്, അയാളുടെ അദ്ദേഹം എന്തെങ്കിലും പങ്കുവച്ചിട്ടുണ്ട് വഹിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേ അറിയാൻ കഴിയൂ എന്നാണ് പി ശ്രീകുമാർ ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്.
ഞാൻ ആ പോസ്റ്റ് പോസ്റ്റ് കണ്ടിട്ടില്ല.
അല്ല, ഗവർണറാണ് ഇടപെടൽ നടത്തിയെന്ന് തോന്നുന്നുണ്ടോ?
അതുകൊണ്ട് അതുകൊണ്ട് അല്ലല്ല, ഞാനൊരു കാര്യം പറയട്ടെ. നിമിഷപ്രിയയുടെ വിഷയത്തിൽ വിദേശകാര്യ വകുപ്പ് സഹമന്ത്രി എന്നുള്ള നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ നേരിട്ടിടപെട്ട ഒരാളാണ് ഞാൻ. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ, വിദേശകാര്യ വകുപ്പ് സാധിക്കാവുന്ന എല്ലാ ഇടപെടലുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യമനിൽ നിരവധി സങ്കീർണതകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു വിഷയം യമനിലെ ആഭ്യന്തര യുദ്ധമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൽ പ്രതിയായിട്ടുള്ള ഒരു കൂട്ടുപ്രതി, യമൻകാരനായിട്ടുള്ള അല്ലെ യമൻ പൗരനായിട്ടുള്ള ഒരാളുണ്ട്. മൂന്നാമത്തെ കാര്യം, ഈ കുടുംബവുമായിട്ടുള്ള ബ്ലഡ് മണിയെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളാണ്. ഈ കാര്യങ്ങളിലൊക്കെ നിരവധി സങ്കീർണതകൾ ഉള്ളതുകൊണ്ട് വിദേശകാര്യ വകുപ്പ് എല്ലാവിധ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അത് വധശിക്ഷ മാറ്റിവെക്കുന്നതിൽ വിദേശകാര്യ വകുപ്പിന്റെ ഇടപെടൽ ഫലപ്രദമായി എന്നാണ് ഇന്നലത്തെ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം.
പക്ഷെ ഇപ്പോ എല്ലാ നാനാതുറകളിൽ നിന്ന് വരുന്നത് കാന്തപുരത്തിന്റെ ഇടപെടലാണ് ഫലം കണ്ടതെന്നാണ്. കാരണം നമുക്ക് പ്രാദേശികമായി ലഭിക്കുന്ന വിവരം വെച്ചിട്ടാണെങ്കിൽ പോലും ഇതുവരെയും കുടുംബത്തോട് ആർക്കും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ കാന്തപുരം ഇടപെട്ടപ്പോൾ കുടുംബത്തോട് നേരിട്ട് ബന്ധപ്പെടാൻ കഴിയുകയും ഇതിൽ പെട്ടെന്നൊരു നടപടി, ഒറ്റ ദിവസം കൊണ്ട് തന്നെ നടപടി ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്ക്
അത് സംബന്ധിച്ച് ഈ നിങ്ങൾ വായിച്ചതുപോലെ തന്നെ നിങ്ങൾ വായിച്ചതുപോലെ തന്നെ നിരവധി വാർത്തകൾ ഞാനും വായിച്ചിട്ടുണ്ട്.
ബി ജെ പി തള്ളുന്നുണ്ടോ കാന്തപുരത്തിന്റെ?
ആ വാർത്തകൾ ആര് പറയുന്നതാണ് ഈ പറയുന്നതിന്റെ വസ്തുതകളെക്കുറിച്ച് ധാരാളം സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, വിദേശകാര്യ വകുപ്പിന്റെ ഇടപെടലിന്റെ ഫലമായിട്ട് ഇത് നീട്ടിവെക്കുന്നത് ഇപ്പോ നമുക്ക് നീട്ടിവെക്കുന്നതിൽ വിജയിച്ചു.